പാക്കേജ് വന്ന്.
പാക്കേജ് വന്നോ?
എനിക്ക് രണ്ട് കൈയുണ്ട്.
രണ്ട് കൈയുണ്ട്, എടുക്കാൻ പറ്റുമോ? അമ്മ ഹെൽപ്പ് വേണോ?
എനിക്ക് വേണ്ട. ഇത്.
ഓക്കെ.
നോക്കി മണം.
ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ബർത്ത്ഡേക്ക് സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്യാൻ മേടിച്ച കുറച്ച് സാധനങ്ങളാണിത്. ഇത് കണ്ടില്ലേ, ഇത് ബലൂൺ ഗാർലൻഡ് കിറ്റാണ്. ഇതിൽ നമുക്ക് ഗാർലൻഡ് ഉണ്ടാക്കാൻ വേണ്ട നൂറ്റി നാൽപ്പതോളം ഐറ്റംസ് ഇതിലുണ്ടായിരുന്നു. ബേബി ഗേളിന് വേണ്ടിയിട്ടുള്ള പല നിറത്തിലുള്ള ലൈറ്റ് കളർ ബലൂൺസ് ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഞങ്ങളുടെ തീം ബട്ടർഫ്ലൈ ആയിരുന്നു. അതുകൊണ്ട് കുറേ ബട്ടർഫ്ലൈയുടെ ഐറ്റംസ് ഒക്കെ മേടിച്ചു. ഇത് ഒരു കേക്ക് ടോപ്പറാണ്. കേക്ക് ടോപ്പറും കുറച്ച് ബട്ടർഫ്ലൈ ഒക്കെ ആയിട്ട്. അപ്പോൾ അതെങ്ങനെ വെച്ചെന്ന് ഞാൻ കാണിച്ചു തരാം. ബലൂൺ വീർപ്പിക്കുകയാണ് ചെറിയൊരു സ്റ്റേജ് ഡെക്കറേഷനായിട്ട്. അവിടെ സ്റ്റേജിൽ കാണുന്ന ചെറിയൊരു ബാനർ ഞങ്ങളിങ്ങനെ ഓൺലൈനിൽ മേടിച്ചതാണ്. ഇതുപോലെ ബട്ടർഫ്ലൈസിനെ സെപ്പറേറ്റ് മേടിച്ചിട്ട് അത് നമ്മുടെ ബലൂൺ ഗാർലൻഡിലൊക്കെ ഒന്ന് ഒട്ടിച്ചു, ബലൂണിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ അത് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതെല്ലാം ഞങ്ങൾ ടെമു എന്ന് പറയുന്ന ആപ്പിൽ നിന്ന് ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച കേക്ക് കേക്ക് ടോപ്പർ. ഇത് ഇതുപോലെ ജസ്റ്റ് ബട്ടർഫ്ലൈസിനെ അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ് ആ ചെറിയൊരു സ്റ്റിക്ക്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് നമ്മുടെ കപ്പ് കേക്കിലോ അല്ലെങ്കിൽ നമ്മുടെ മെയിൻ കേക്കിലോ ഒക്കെ ഇങ്ങനെ കുത്തി നിർത്താം. അപ്പോൾ ഇതാണ് സ്റ്റേജിൻ്റെ ഏകദേശം ഒരു ലുക്ക്. റിട്ടേൺ ഗിഫ്റ്റൊക്കെ അവിടെ നിന്ന് നിരത്തി വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലയോ എന്ന് എന്നോടൊന്ന് പറയുക. കാരണം ഇത് മെയിനായിട്ടും ഗാർഡനിങ് വീഡിയോസ് ആണ് ഞാൻ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.